മധ്യകാല ഇന്ത്യ സാംസ്‌കാരിക പ്രസ്ഥാനങ്ങൾ ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ യൂണിറ്റ് രണ്ട്. അതിലെ നമുക്ക് പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ കുറച്ച് നോക്കാം. ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഭക്തി എന്നത് എന്താ? ഒരു സംസ്കൃത പദമാണ്. അതിപ്പോൾ ഒരു ഭക്തൻ്റെ ആയിട്ടുള്ളൊരു ബന്ധവും ഒരു പ്രത്യേക ദൈവത്തോടുള്ള സ്നേഹവും വിശ്വാസവുമാണ് ഈ ഭക്തി എന്ന ഇതിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ദൈവത്തോടുള്ള സ്നേഹവും അതൊക്കെ ഊന്നിപ്പ വിശ്വാസമൊക്കെ ഊന്നി പറയുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു എന്ത്? ഭക്തി പ്രസ്ഥാനം. ദക്ഷിണേന്ത്യയിൽ ഭക്തി പ്രസ്ഥാനം നിലനിന്നിരുന്നു. പ്രാഥമികമായി ആഴ്വാർമാരുടെയും നായനാർമാരുടെയും കാവ്യങ്ങളിലൂടെയാണ് ഭക്തി പ്രചരിച്ചത്. എന്താ? ദക്ഷിണേന്ത്യയിൽ എന്താ ഭക്തി പ്രസ്ഥാനം നിലനിന്നിരുന്നു. ആഴ്വാർമാരുടെയും നായനാർമാരുടെയും കാവ്യങ്ങളിലൂടെയാണ് ഭക്തി പ്രചരിച്ചത്. എന്നിരുന്നാലും ഭക്തി അതിവേഗം വടക്കേ ഇന്ത്യയിലേക്ക് വ്യാപിച്ചു. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് പ്രേരിപ്പിച്ചത് മധ്യകാലഘട്ടത്തിലെ സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങളാണെന്ന് മറ്റൊരു കൂട്ടം വിശ്വസിക്കുന്നു. സാമൂഹിക പദവിയിൽ അതൃപ്തിയുണ്ടായിരുന്ന സാമൂഹിക വിഭാഗങ്ങൾ ഭക്തി പ്രസ്ഥാനത്തെ പിന്തുണച്ചു. സമത്വത്തെ ഊന്നിപ്പറയുന്നതിനാൽ അവർ ഭക്തിയെ അവലംബിച്ചു. ഭക്തി പ്രസ്ഥാനത്തിൽ ഉൾപ്പെട്ടവർ ദൈവത്തിലുള്ള സമർപ്പണത്തിലൂടെയും വിശ്വാസത്തിലൂടെയും മാത്രമേ തങ്ങൾക്ക് മോചനം ലഭിക്കുകയുള്ളെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദൈ അതുകൊണ്ടാണ് അവരായ അവർ അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സന്തോഷവും അനുകമ്പയും നേടുന്നതിലാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ആത്മസമർപ്പണത്തിൻ്റെ പ്രാധാന്യം എന്ന് അവർ ഊന്നി പറയണത്. അതാണ് ഒരു ഭക്തി പ്രസ്ഥാനം. അടുത്ത ചോദ്യമാണ് കുലശേഖര ആഴ്വാരെ കുറിച്ച്. കുലശേഖര ആഴ്വാർ ആരാന്ന് നമുക്ക് നോക്കാം. ചേര ചോള പാണ്ഡ്യ കാലഘട്ടത്തിലെ തമിഴകത്തെ വൈഷ്ണവ ഭക്തരാണ് ആഴ്വാർമാർ. തമിഴകത്തെ വൈഷ്ണവ ഭക്തരാണ് ആഴ്വാർമാർ. കുലശേഖര ആഴ്വാരാണ് ആഴ്വാർമാരിൽ പ്രസിദ്ധൻ. പെരുമാൾ തിരുമൊഴിയും മുകുന്ദമാലയും രചിച്ചത് ആരാണ്? കുലശേഖര ആഴ്വാരാണ്. അടുത്തതായിട്ട് ആഴ്വാർമാർ, നായനാർമാർ എന്നിവരെക്കുറിച്ച് ഒരു വിവരണം നമുക്ക് തയ്യാറാക്കാം. ഭക്തി പ്രസ്ഥാനത്തിലെ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ഭക്തരായിരുന്നു ആഴ്വാർമാരും നായനാർമാരും എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത്. ഇരു വിഭാഗങ്ങളും തങ്ങളുടെ ആരാധനയുടെ ഭാഗമായി ഒട്ടനവധി സാഹിത്യകൃതികൾ രചിച്ചിരുന്നു. രണ്ട് വിഭാഗവും ജാതി വ്യവസ്ഥയ്ക്കും ബ്രാഹ്മണ മേധാവിത്വത്തിനും എതിരെ പ്രതിഷേധ പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്തിരുന്നു.
രാജരാജ ചോള ഒന്നാമന്റെ പ്രധാന പുരോഹിതനായിരുന്നു നമ്പിയാണ്ടാർ നമ്പി. തിരുമുറൈകൾ എന്ന പേരിൽ നായനാർമാരുടെ സ്തുതിഗീതങ്ങൾ ഒരു പരമ്പരയായി സമാഹരിച്ചു. ആഴ്വാർമാരുടെ സ്തുതികൾ നാലായിര. ഭക്തിപ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന പ്രധാന വനിതകൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മീരാബായ്, കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ, അക്ക മഹാദേവി, ബഹിനബായ്, സൊയ്റാബായ്, ലാൽ ദേദ്. ഇവരൊക്കെയായിരുന്നു പ്രധാന ഭക്തിപ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന പ്രധാന വനിതകൾ. ഭക്തിപ്രസ്ഥാനം ഭക്തിപ്രസ്ഥാനം സമൂഹത്തിനു നൽകിയ സംഭാവനകൾ എന്താണെന്ന് നോക്കാം. സംഗീതത്തിലൂടെയായി സംഗീതത്തിലൂടെയുള്ള ഭക്തിയായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇത് പ്രാദേശിക ഭാഷകൾ കൂടുതൽ വികസിക്കുന്നതിന് കാരണമായി. താഴ്ന്ന വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഭക്തിപ്രസ്ഥാനത്തിലേക്ക് കടന്നുവരാൻ കഴിഞ്ഞതു സാമൂഹിക മാറ്റത്തിന് വഴിയൊരുക്കി. പിന്നെ ജാതി വ്യവസ്ഥയെയും ബ്രാഹ്മണാധിപത്യത്തെയും ചോദ്യം ചെയ്യാനും സാമൂഹിക സമത്വം എന്ന ആശയം രൂപപ്പെടാനും കാരണമായി. പിന്നീട് പൊതു ചർച്ചകളിൽ പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്കും അവസരം ലഭിച്ചതോടെ സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിഞ്ഞു. പിന്നീട് സൂഫിസം സ്വീകരിച്ചിട്ടുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ആത്മീയ ജീവിതത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ആഡംബര ജീവിതം ഒഴിവാക്കിയിട്ട് ജീവിക്കുന്നവരായിരുന്നു സൂഫികൾ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മധ്യേഷ്യയിൽ നിന്ന് ഇന്ത്യയിലെത്തിയ അവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ താമസമാക്കി. ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ള മാർഗമായി ഭക്തിയെ അവർ കണക്കാക്കി. ഒരാൾ ദൈവത്തെ ശരിക്കും സ്നേഹിച്ചാൽ അയാൾ ദൈവത്തോടും ചുറ്റുമുള്ള മനുഷ്യരോടും അടുക്കുമെന്നാണ് സൂഫികൾ വിശ്വസിച്ചു. എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കണം എന്ന എല്ലാ എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കണമെന്ന ആശയം പറഞ്ഞ ഇത്തരം സൂഫി വര്യന്മാർക്ക് അനേകം അനുയായികളുമുണ്ടായി. സൂഫി ഗുരുവിനെ വിളിച്ചിരുന്ന പേരാണ് പീർ അഥവാ ഷെയ്ഖ് എന്നും അനുയായികളെ മുരീദ് എന്നും വിളിച്ചു. സൂഫികളുടെ താമസ സ്ഥലം ഖാൻഗാഹുകൾ എന്നറിയപ്പെട്ടു. സൂഫികളുടെ താമസ സ്ഥലം അറിയപ്പെട്ടിരുന്നത് ഖാൻഗാഹുകൾ എന്നാണ്. അക്കാലത്തെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിന്റെ കേന്ദ്രങ്ങളായിരുന്നു അവ. സമൂഹത്തിന്റെ താഴേക്കിടയിൽ നിന്നുള്ള ഒട്ടനവധി പേർ ഭക്തിപ്രസ്ഥാനത്തിന്റെ ഭാഗമായി വന്നതുകൊണ്ട് തന്നെ അവർ ഉപയോഗിച്ചിരുന്ന ഭാഷ സാധാരണക്കാരുടേതായിരുന്നു. അവരുടെ രചനകളെല്ലാം തന്നെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആശയങ്ങളുമായിരുന്നു. അപ്പോൾ സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് വ്യാപരിക്കുന്നതിനും കാരണമായി. വിവിധ ഭാഷകളിൽ ഒട്ടനവധി ഒട്ടനവധി സാഹിത്യകൃതികൾ എന്താ ഇക്കാലത്ത് രചിക്കപ്പെട്ടു. കൂടാതെ പല സാഹിത്യകൃതികളും വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് വിവിധ സംസാ സംസ്കാരങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരലിന് ഇടയായി. എന്താ, സാധാരണക്കാരാണ് കൂടുതലും ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങി വന്നിരുന്നത്. അപ്പോൾ അവർ രചിക്കുന്ന കൃതികളും സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ ഭാഷകൾ കൂടിച്ചേർന്ന് പുതിയ ഭാഷകൾ രൂപീകരിക്കപ്പെടുന്നതിനും കാരണമായി. പേർഷ്യനും ഹിന്ദിയും ചേർന്ന് രൂപം കൊണ്ട ഭാഷയാണ് ഉറുദു ഭാഷ. ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിനു തന്നെ കാരണമായി. അതോടൊപ്പം തന്നെ ഈ കൃതികളെല്ലാം സമത്വത്തിന്റെയും സ്വാതന്ത്ര്യ ചിന്തയുടെയും സന്ദേശങ്ങളാണ് സമൂഹത്തിലേക്ക് പകർന്ന് നൽകിയിരുന്നത്. നാലായിര ദിവ്യപ്രബന്ധം കൃതി രചിച്ചത് ആഴ്വാർമാരായിരുന്നു. തിരുമുറൈകൾ നായനാർമാരുടായിരുന്നു. പിന്നെ പ്രാദേശിക ഭാഷ അത് തമിഴായിരുന്നു.